മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും കുടുംബാംഗങ്ങളെ മൂന്ന് കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുടിയുടെ ഓരോ ചേർത്ത് അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട് വലിയ ആൾ ആൾസഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും സഹാപാഠിയാവാം ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ പരിചയപ്പെട്ടിതരാവാം കുടുങ്ങിക്കൊഴിഞ്ഞും കുശലം പറഞ്ഞും പലപ്പോഴും പലരുടെയും ും പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രണയപാത കഴിഞ്ഞ ദിവസം ഒരാൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴക്കര പാതയിലെ ഒരു മനസോട്ടിലിരുന്ന് പ്രണയം കീഴുകൾ ആടുകയായിരുന്നു അപ്പോൾ ഒരുപറ്റും കൊടുമിഷമുള്ള കുളവികൾ പാഞ്ഞുവന്ന് പെൺകുട്ടിയും കുടവ് പുളവികൾക്ക് കുത്താൻ കൊടുത്തിട്ട് സ്വന്തം കൊണ്ടോടി രക്ഷപ്പെട്ടു മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പിന്തുടരുന്ന പ്രതിരോധ കുത്തിവെപ്പാണ് പുളവികൾ നടത്തിയിരിക്കുന്ന എന്നാണ് രംഗം ദൂരെ നിന്ന് കണ്ടവർക്ക് തോന്നിയത് പ്രിയ കൂട്ടുകാരെ പുളവിക്കുത്ത് കൊണ്ടവരല്ല അത് കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടന്റെ കത്തിലൂടെ എന്ന് എനിക്ക് തോന്നി എന്തായിരിക്കണം ഈ കത്തിന്റെ തലക്കെട്ട് എന്ന് ചിന്തിച്ചു രണ്ടു മനസ്സിൽ വന്നു കൗമാരത്തിന്റെയും കുത്തും പുളവിയുടെ കുത്തും എന്നതാണ് ആദ്യം വന്നത് എന്നാൽ കാമുകൻ കാലുകാലും പറച്ചോടി ഒറ്റയ്ക്ക് നിലവിളിച്ചുകൊണ്ട് മുഖത്തും തലയിലും കുത്തുകൊള്ളന്ന ആ പെൺകുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു അപ്പോൾ മകൾ സ്കൂളിൽ നിന്നും വരുന്നതും നോക്കി വീട്ടിൽ ഒരു പാവം അവത്തിരിക്കോ എന്നോർത്ത് മകൾക്ക് മുഖത്ത് കുളവിട്ടുമ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിലും കുത്തുന്നുണ്ടാവുമല്ലോ മകളുടെ ചതിയുടെയും സ്നേഹരാഹിത്യത്തിന്റെയും ത്തിന്റെയും കുളവികൾ മാതാപിതാക്കളുടെയും ഹൃദയത്തിലേക്ക് എന്നും ഇത്തരം കുളവികളെ അയക്കുന്ന മകളുടെ കൂടി വരികയാണെന്നും തോന്നിപ്പോകുന്നു അതിനാൽ പുളവി കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന ശീർഷകം കൊടുക്കാമെന്ന് തീരുമാനിച്ചു നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഉചിതമെന്ന് തോന്നുന്നത് കൂട്ടുകാരെ സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തത്തിന് ആവശ്യമാണ് ഉത്തരവാദിത്തങ്ങളും അറിയാതെ ചങ്ങാതിടുന്നവർക്ക് പ്രതിരോധ കുത്തിവയ്പോ ദൈവം തന്നെ വിഷക്കുളവികളെ പറഞ്ഞു വിട്ടു വരും നമുക്ക് ഈ ജീവിതം തന്നത് ദൈവമാണ് മാതാപിതാക്കളിലും അധ്യാപകരിലും കൂടിയാണ് ഈ ദൈവം നമുക്ക് പ്രത്യാക്ഷപ്പെടുന്നത് അതിനാൽ മാതാപിതാക്കളുടെ വീർപ്പിന് വെള്ളിയുണ്ട് വളരുന്ന മക്കളാരും അവരറിയാതെ സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാവും മാതാപിതാക്കൾ അറിയാതെ യാത്രകളും അപകടം വരുത്തും അതിനാൽ കള്ളം വെടിയാം ഉള്ളം വെടിപ്പാക്കാം കൂടുകളിലേക്ക് വിനോദയാർത്ത വേണ്ട ആശംസാകളെ അവിടെ സന്താൻ